ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടിലുള്ളൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എന്താ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ച്. എല്ലാവർക്കും രാവിലത്തെ ഈ ഒരു ചിന്ത ഒരു ടാസ്ക്കാണല്ലേ, അതുപോലെ തന്നെയാണ് എനിക്കും. അപ്പോൾ ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആദ്യമൊക്കെ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പണിയായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇപ്പോൾ ഇതെനിക്ക് എളുപ്പമായിട്ടാണ് തോന്നണത്. ഞാൻ തട്ടിലിങ്ങനെ ഇത്തിരി എണ്ണ തടവണ കാരണം തന്നെ ഇത് ഇങ്ങനെ എടുക്കാനൊക്കെ ഇതിൽ നിന്ന് എളുപ്പമാണ്. ആദ്യം എനിക്കിത് അറിഞ്ഞിരുന്നില്ല, അപ്പോൾ അങ്ങനെ ശരിക്കും ഇങ്ങോട്ട് കിട്ടിയിരുന്നില്ല. ഇപ്പോൾ ഇത് ഈസിയായി. അതിപ്പോൾ എല്ലാ പണിയും നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യണമെങ്കിൽ അത് നമുക്ക് എളുപ്പമാവുമല്ലോ. അതുപോലെ തന്നെ നൂൽപുട്ടിലേക്ക് ഇന്ന് ഞാൻ അതിൻ്റെ കൂടെ കറിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തേങ്ങാപ്പാലാണ് ഉണ്ടാക്കിയത്. ഇവിടെ എല്ലാവർക്കും തേങ്ങാപ്പാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറെ കറികളൊന്നും വേണമെന്നില്ല, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത്തിരി മധുരട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇത്തിരി മധുരമിട്ടാൽ മതി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിയിരുന്നു. അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പം പിന്നെ സോഫക്ക് കവറാണ് കേട്ടോ വാങ്ങിയത്. സോഫ കവറില്ലാതെ ഇടുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല. കാരണം പെട്ടെന്ന് പൊടിയും അഴുക്കൊക്കെ ആകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു ദിവസം പോലും എനിക്കത് കവറില്ലാതെ ഇടുന്നത് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ഇതാദ്യം തുണി വാങ്ങിച്ചിട്ട് എലാസ്റ്റിക്കൊക്കെ വാങ്ങിച്ചിട്ട് സ്വന്തമായിട്ട് അടിക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഓൺലൈനിൽ ഒന്ന് നോക്കിയാലോ എന്ന്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഡിസൈനും പിന്നെ ഞാൻ ഡാർക്ക് കളറാണ് സെലക്ട് ചെയ്തത്. കാരണം ചളിയൊന്നും ആയാൽ അങ്ങനെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പക്ഷെ ഞാൻ ഒരു സീറ്റിനുള്ളതാണ് ഓൺലൈനിൽ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു സീറ്റിലിപ്പോൾ രണ്ട് പാർട്ടീഷനായിട്ടാണല്ലോ വരിക. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവുമെന്നാണ് കരുതിയത്. പക്ഷേ വന്ന് നോക്കിയപ്പോഴോ ഒരു പത്തെണ്ണം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ രണ്ട് ചെയറിനാണെങ്കിലും നാലെണ്ണം ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ പത്തെണ്ണം എന്തുകൊണ്ടാണ് അങ്ങനെ പത്തെണ്ണം കിട്ടിയെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അത് മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇങ്ങനെ രണ്ട് പാർട്ടായിട്ടാണല്ലോ ഉണ്ടാവുക ചെയറിൽ, സോഫ ചെയറിൽ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഇട്ട് നല്ല കറക്റ്റ് ഫിറ്റിംഗ് ആയിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം അഴുക്കൊന്നും ആയാലേ അങ്ങനെ അറിയില്ലല്ലോ. പിന്നെ വലിയ ചെയറിന് ഉള്ളത് കിട്ടില്ല, ഈ രണ്ടെണ്ണത്തിനാണ് ഞാനിപ്പോൾ തൽക്കാലം ഇട്ടത്. ഇട്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ട് ലിപ് ബാമാണ് വാങ്ങിയത്. പിന്നെ രണ്ട് ലിപ് ബാമാണ് വാങ്ങിച്ചത്. എൻ്റെ ചുണ്ടാണെങ്കിൽ നല്ല കറുപ്പ് കളറാവണ പോലെ എനിക്കിങ്ങനെ ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ ഒന്ന് വെൽനെസ്സിൻ്റെ ഒരു ലിപ് ബാമാണ്, ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആയി ഒന്നിന്. ഒന്ന് പിന്നെ വില കുറവിൻ്റെയാണ്, ബീട്രൂട്ടിൻ്റെ ഇതുള്ള ഒരു ലിപ് ബാമാണ്, അതിന് സെവൻറ്റി ത്രീ ആയി. അങ്ങനെ ഒന്ന് ഒന്ന് വില കുറവിൻ്റെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ കാണിക്കണത് ബീട്രൂട്ടിൻ്റെ ലിപ് ബാമാണ്. അപ്പോൾ അതിങ്ങനെ കയ്യിൽ തേച്ചപ്പോൾ അത് നല്ല ഡാർക്ക് കളറുണ്ട്. അപ്പോൾ എനിക്കത് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ ഞാനത് മോൾക്ക് കൊടുത്ത്.
വെൽനെസ്സിൻ്റെ ലിപ് ബാമാണ് എനിക്ക് ഇഷ്ടമായത്. അത് ഒരു ടിൻറ്റഡ് ലിപ് ബാമാണ്. അത്ര കളർ അങ്ങോട്ട് തോന്നിക്കണില്ല. കളർ അധികം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. അതാണ് ഇപ്പം ഞാൻ ഈ ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. അത് അത്രക്ക് അങ്ങോട്ട് കളറില്ല. കയ്യിൽ കാണിക്കുമ്പോൾ കളറുണ്ടെങ്കിലും ചുണ്ടിൽ തേക്കുമ്പോൾ അത്ര അറിയില്ല. ഒരു ഗ്ലോസി ഫീലിംഗാണ് കിട്ടണത്. ഇനി ഞാൻ യൂസ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയുള്ളൂ. ഇത് മാറുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ തന്നെ പറയാം കേട്ടോ, ഇത് എനിക്ക് യൂസായി എന്ന് ഞാൻ പറയാം. ചുണ്ടിൽ തേക്കുമ്പോൾ കളറ് ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും ഫുഡ് കഴിക്കാനുള്ള ടൈമായി. കറിയൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, സാമ്പാറായിരുന്നു. പിന്നെ അയില കിട്ടി. കുറച്ച് അയില വാങ്ങിച്ചുള്ളൂ. അത് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് മക്കൾ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു ഫ്രൈ ചെയ്തപ്പോൾ. അപ്പോൾ സാമ്പാറും അയില ഫ്രൈയും കൂട്ടിയിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ച് ഇത് മാത്രം മതി, പിന്നെ വേറെ ഒന്നും വേണമെന്നൊന്നുമില്ല. വയറൊക്കെ ഫുള്ളായി. അപ്പോൾ മോള് പറഞ്ഞു നമുക്ക് ഇത്തിരി മധുരം കഴിക്കാം, ഒരു ഐസ്ക്രീമും കൂടി കഴിച്ചാൽ സെറ്റാവുമെന്ന്. അപ്പോൾ അവൾ അവളെ ഇഷ്ടത്തിന് തന്നെ പോയിട്ട് ഞങ്ങൾക്ക് ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തന്ന്, അവളെ വക ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തന്ന്. അങ്ങനെ ഞങ്ങൾ ഹാപ്പിയായിട്ട് എല്ലാവരും കൂടി ഐസ്ക്രീമൊക്കെ ഇങ്ങനെ കഴിക്കായിരുന്നു. നല്ല രസമാണ് വീട്ടിലിരിക്കണ ദിവസം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞുമ്മയുടെ വീട്ടിലേക്കൊന്ന് പോയി. എന്നോടൊരു മരുന്ന് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞിരുന്നു. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.